Neyyattinkara ഗോപന്റെ കല്ലറ പൊളിക്കുന്നത് തടയണമെന്ന കുടുംബത്തിന്റെ ഹർജിയിൽ ഹൈക്കോടതി സർക്കാരിന് നോട്ടീസ് അയച്ചു. കല്ലറ പൊളിക്കുന്നത് അന്വേഷണത്തിന്റെ ഭാഗമെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചു. ഗോപൻ സ്വാമിയുടെ മരണ സർട്ടിഫിക്കറ്റ് എവിടെയെന്നും ഹൈക്കോടതി ചോദിച്ചു. പൊളിക്കാനുള്ള ആർ ഡി ഒയുടെ ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്ന കുടുംബത്തിന്റെ ആവശ്യം ഹൈക്കോടതി അംഗീകരിച്ചില്ല. ഹർജി അടുത്തയാഴ്ചത്തേക്ക് മാറ്റി. ഹൈന്ദവ സംഘടനകളുമായി കൂടിയാലോചിച്ച് തീരുമാനമെടുക്കുമെന്ന് നെയ്യാറ്റിൻകര ഗോപന്റെ മകൻ പ്രതികരിച്ചു.
നിയമത്തിന്റെ വഴി പോകുന്നതിൽ നമുക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഹിന്ദു ക്ഷേത്രത്തെ സംരക്ഷിക്കുക എന്നു പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദു ഐക്യവേദിയുടെയും ഹിന്ദു സംഘടനകളുടെയും ഇപ്പോൾ അവരുടെ ഇതിലാണ്. ഇപ്പോൾ അവർ ഒരു നമ്മുടെ അടുത്ത് ഒരു ഒരു ഡിസിഷൻ പറയട്ടെ, നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴ് പറയാം.
വിവരങ്ങൾ നൽകാനായി കൊച്ചിയിൽ നിന്ന് അഹമ്മദ് മുജ്തബ, നെയ്യാറ്റിൻകരയിലെ ഗോപന്റെ വീടിന് സമീപത്ത് നിന്ന് ഷിജോ കുര്യൻ, തിരുവനന്തപുരത്ത് നിന്ന് കെ ആർ സാജു എന്നിവർ തത്സമയം ചേരുന്നുണ്ട്. ആദ്യം മുജ്തബയിലേക്കാണ്. മുജ്തബ, ഈ വീട്ടുകാരുടെ കുടുംബത്തിന്റെ ഹർജിയിൽ ഹൈക്കോടതി സർക്കാരിന് നിലവിൽ ഇപ്പോൾ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ഇത് തുറന്ന് പരിശോധിക്കണം എന്ന് തന്നെയല്ലേ കോടതി ഉത്തരവ്?
തുറന്ന് പരിശോധിക്കേണ്ടി വരും. അങ്ങനെ ഒരു അന്വേഷണത്തിന്റെ ഭാഗമായി അത്തരത്തിലുള്ള നടപടികളിലേക്ക് പോലീസിന് കടക്കേണ്ടി വരും എന്നുള്ളൊരു നിലപാടാണ് കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. പക്ഷെ കല്ലറ തുറക്കണമെന്ന് വാക്കാൽ കോടതി പരാമർശിച്ചിട്ടില്ല. പക്ഷെ ഒരു കാര്യം ശ്രദ്ധേയമാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആർ ഡി ഒ ഈ കല്ലറ പൊളിക്കാനും മറ്റു നടപടികളിലേക്ക് കടക്കാനും ഒക്കെ ഒരു ഉത്തരവിറക്കിയത് റദ്ദ് ചെയ്യണമെന്ന് ഈ കുടുംബം ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ആ ആവശ്യം അംഗീകരിക്കാൻ കോടതി തയ്യാറായിട്ടില്ല. പകരം കോടതി ചെയ്തത് ആദ്യഘട്ടത്തിൽ തന്നെ ഈ വിഷയം എടുത്തപ്പോ ഇതിനകത്ത് സ്വർഗവാതിൽ തുറക്കുന്ന ഏകാദശി നാളിൽ ഇങ്ങനെ സമാധിയായതാണ് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ ഹർജിക്കാർ ഹർജിയുടെ തുടക്കഭാഗത്തിലും മറ്റു പലയിടത്തും ഉപയോഗിക്കുന്നുണ്ട്. ആ വിഷയം അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ എങ്ങനെ മരണം കൺഫേം ചെയ്തു, മരണ സർട്ടിഫിക്കറ്റ് എവിടെ, ആരാണ് മരണം സ്ഥിരീകരിച്ചത് എന്നതുൾപ്പെടെയുള്ള വിഷയത്തിലുള്ള ക്ലാരിറ്റിയാണ് കോടതി ചോദിച്ചത്. അത് കൃത്യമായി കോടതിക്ക് മുന്നിൽ വിശദീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. പകരം അതിന് കോടതി ഒരു ഒരു കാര്യം പറയുന്നത്, സ്വാഭാവിക മരണമെങ്കിൽ അതിന് പിന്നിൽ ചില അസ്വാഭാവികതകൾ ഉണ്ട് എന്ന് കണക്കാക്കേണ്ടി വരും. അപ്പോൾ അത് ദുരൂഹമാണ്. അങ്ങനെ ഒരു ദുരൂഹ മരണമുണ്ടായാൽ പോലീസും കോടതിയും ഈ നാട്ടിലെ നിയമവ്യവസ്ഥയും ഒക്കെയാണ് അത് ക്ലിയർ ചെയ്യേണ്ടത്. അതിന്റെ ഭാഗമായി എഫ് I R register ചെയ്യുകയും കേസെടുക്കേണ്ടതും ഒക്കെ വരും. അപ്പോൾ സ്വാഭാവികമായും പോസ്റ്റ്മോർട്ടം ചെയ്യണമെങ്കിൽ കല്ലറ തുറന്ന് പരിശോധിക്കേണ്ടത് വരും. കാര്യം വരികൾക്കിടയിലൂടെ നമ്മൾ വായിക്കേണ്ടത് ഇത് ഏതെങ്കിലും തരത്തിലുള്ള അസ്വാഭാവിക മരണമാണോ, വിഷം ഉള്ളിൽ ചെന്നിട്ടുണ്ടോ, ശ്വാസം മുട്ടിച്ചിട്ടുണ്ടോ, ശരീരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ദേഹോപദ്രവം ഏൽപ്പിച്ചിട്ടുണ്ടോ, ഇതുൾപ്പെടെയുള്ള നിരവധിയായ കാര്യങ്ങൾ അത് ശാസ്ത്രീയമായ അന്വേഷണത്തിന്റെ ഭാഗമായി മാത്രമാണ് പോലീസിന് അക്കാര്യത്തിൽ ഒരു ക്ലാരിറ്റി കൊണ്ടുവരാൻ കഴിയുക. അതുകൊണ്ട് ആ നടപടികളിലേക്ക് പോകേണ്ടി വരുമെന്ന് കോടതി പറയാതെ പറയുകയാണ്. പക്ഷെ അപ്പോൾ പോലും ഈ കുടുംബം ഉന്നയിച്ച ഉത്തരവ് റദ്ദ് ചെയ്യാൻ കോടതി തയ്യാറായിട്ടില്ല. പകരം സർക്കാരിനും അതോടൊപ്പം തന്നെ ജില്ലാ കളക്ടർക്കും മറ്റു ഉദ്യോഗസ്ഥർക്കും ആർ ഡി ഒ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് കോടതി നോട്ടീസ് അയക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ആ നോട്ടീസിന്റെ കൂടി ഭാഗം പോലീസിന്റെയും പ്രോസിക്യൂഷന്റെയും ഭാഗം കൂടി കേട്ട ശേഷം മാത്രമായിരിക്കും ഇക്കാര്യത്തിൽ കോടതി ഒരു അന്തിമ തീരുമാനത്തിലെത്തുക. അടുത്ത ആഴ്ച കൂടി ഈ വിഷയത്തിൽ ഒരു വിശദമായ വാദം കേൾക്കും. ഈ നോട്ടീസ് അയച്ച് അതിനുള്ള മറുപടി വന്നതിന് ശേഷം വിശദീകരണം ലഭിച്ച ശേഷം മാത്രമായിരിക്കും കോടതി അന്തിമ തീരുമാനത്തിലേക്ക് പോവുക.